അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബ കൊണ്ട് ബർക്കത്തെടുത്തിട്ടില്ലേ? അപ്പോൾ പ്രവാചകന്റെ ജുബ്ബയിൽ നിന്ന് പോലും അഭൗതികമായ ഗുണങ്ങൾ പ്രതീക്ഷിക്കലല്ലേ ഇത്? അപ്പോൾ അഭൗതികമായ മാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കേണ്ടത് പടച്ചവനിൽ നിന്ന് മാത്രമാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബയിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്ന ഷിർക്കല്ലേ എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയും വിയർപ്പും ഉമിനീരും ജുബ്ബയും വസ്ത്രവുമൊക്കെ സ്വഹാബത്ത് സൂക്ഷിച്ചു വെക്കുകയും പ്രവാചകന്റെ വിയർപ്പ് കൊണ്ടും ഉമിനീര് കൊണ്ടും ഒക്കെ ബർക്കത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഹദീസുകളിൽ വ്യക്തമാണ്. രണ്ട് നിലയിലാണ് പണ്ഡിതന്മാർ ഈ വിഷയം വിശദീകരിക്കുന്നത്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹവും, രണ്ട്, പ്രവാചക ജീവിത കാലഘട്ടത്തിൽ പ്രവാചകന് കൊടുത്ത ചില സവിശേഷതകളും ഉപയോഗപ്പെടുത്തി എന്നതാണ്. പ്രവാചകന്റെ വഫാത്തിന് ശേഷം പ്രവാചകന്റെ ചര്യകളെയാണ് അവർ പിൻപറ്റുകയും അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം പതിനായിരക്കണക്കിന് പ്രവാചകനിൽ നിന്ന് വന്ന ആയിരക്കണക്കിന് നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച സ്വഹാബിമാർ ഹദീസ് ഗ്രന്ഥങ്ങളിലായി ഇത് പഠിപ്പിക്കുമ്പോൾ ഒരിക്കലും പ്രവാചകന്റെ ആസാറുകൾ അതുപോലെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഹദീസുകൾ ക്രോഡീകരിച്ചതുപോലെ ആസാറുകൾ ഇതുപോലെ ഹദീസ് പോലെ പഠിപ്പിക്കപ്പെടുകയോ അത് സൂക്ഷിക്കപ്പെടുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് പ്രവാചകന്റെ ആസാറുകളെല്ലാം ഫഖദ് ഫുഖിദത്, നശിക്കപ്പെട്ടു പോയി എന്നുള്ളത്. അവശേഷിക്കുന്നത് പ്രവാചകൻ അവശേഷിപ്പിക്കുന്ന പ്രവാചകന്റെ വാക്കുകൾ, പ്രവാചകന്റെ പ്രവർത്തനങ്ങൾ, പ്രവാചകന്റെ മൗനാനുവാദങ്ങൾ, പ്രവാചകന്റെ അംഗീകാരങ്ങൾ, ഇതാണ് നമുക്ക് തിരുശേഷിപ്പുകളായിട്ടുള്ളത്. അതാണ് നാം പിൻപറ്റേണ്ടത്. ഇവിടെ പരാമർശിക്കപ്പെടുന്ന വിഷയം സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഒരു ജുബ്ബ, ഒരു ഒരു കുപ്പായം കൊണ്ടുവന്ന് കൊടുത്തു. സഹൽ ഫഖാല സഹലുൽ ഖൗമി അതദ്റൂന മൽ ബുർദ ഫഖാല അൽ ഖൗം ഹിയ ശംല ഫഖാല സഹൽ ഹിയ ശംലത്തുൻ മൻസൂഖത്തുൻ ഫീഹാ ഹാഷിയ. അപ്പോൾ ആ ബുർദയെക്കുറിച്ച്, ആ മേൽക്കുപ്പായത്തെക്കുറിച്ച്, ജുബ്ബയെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ സവിശേഷതകൾ അവിടെ വിവരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്ത്രീ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അകുസൂക ഹാദിഹി, ഈ നിങ്ങൾ ധരിക്കണമെന്ന് പറഞ്ഞു. ഫഖദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്താജൻ ഇലൈഹാ ഫലബിസഹ. അത് ആവശ്യപ്പെട്ടത് പ്രകാരം പ്രവാചകൻ ആ കുപ്പായം ധരിച്ചു. ഫറആഹ അലൈഹി റജുലുൻ മിന സ്വഹാബ. അപ്പോൾ ഇതൊരു സ്വഹാബി കണ്ടു. കണ്ടപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എത്ര നല്ല കുപ്പായമാണ്, നല്ല ജുബ്ബയാണ്, അതെനിക്ക് തരുമോ നബിയെ, അതെനിക്ക് തരുമോ നബിയെ? ഫല മഖാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാമഹു അസ്ഹാബഹു. പ്രവാചകൻ ആ കുപ്പായം അദ്ദേഹത്തിന് കൊടുത്തു. പ്രവാചകൻ പോയപ്പോൾ സ്വഹാബിമാര് ഇദ്ദേഹത്തെ ശകാരിച്ചു. ഖാലു മാ അഹ്സൻത ഹീന റഅയ്ത നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദഹ മുഹ്താജൻ ഇലൈഹ. പ്രവാചകൻ അതിനോട് താല്പര്യപൂർവ്വം നീ എടുത്തത് കണ്ടില്ലേ, പിന്നെ എന്തിനാ നീ ചോദിച്ചത്? അപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്കത് മനസ്സിലായി, പക്ഷേ ഞാൻ ചോദിക്കാനുള്ള കാരണം റജ റജൗതു ബർക്കതഹ ഹീന ലബിസഹ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ നിന്നുള്ള ബർക്കത്ത് പ്രതീക്ഷിച്ചിട്ടാണ് ഞാനത് ചോദിച്ചത്. ലഅല്ലി അകുഫനു ഫീഹ, എന്നെ അതിൽ കുഫ് കഫം പുടവയിൽ എന്നെ അത് പൊതിയാൻ, ആ വസ്ത്രത്തിൽ കഫം പുടവ അണിയിക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്. പ്രവാചകന്റെ ആ ബർക്കത്ത് പ്രതീക്ഷിച്ചാണ് ചോദിച്ചത് എന്ന് പറഞ്ഞു. പ്രവാചകന്റെ കുപ്പായമോ മുടിയോ ഉമിനീരോ ഇതൊക്കെ എന്ത് നിലപാടിലാണ് സ്വീകരിച്ചത്? വളരെ വ്യക്തമായി തന്നെ അവർ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ച ഉപദേശം തന്നെയാണത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്, അൽ ബർക്കത്തു മിനല്ലാഹി തആല, ബർക്കത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹു നിശ്ചയിച്ച കാര്യങ്ങൾക്ക് മാത്രമേ ബർക്കത്ത് നിശ്ചയിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു മക്കാമിനോ ദർഗക്കോ മഹാനോ നമുക്കായി ബർക്കത്ത് നിശ്ചയിക്കാൻ പാടില്ല. റസൂലുള്ളാഹിക്ക് ബർക്കത്തുണ്ട്, അത് അംഗീകരിക്കപ്പെട്ട വിഷയം തന്നെയാണ്. അത് കരുതി പ്രവാചകന്റെ ബർക്കത്ത് പോലെ മറ്റുള്ളവർക്കുണ്ട് എന്ന് പറഞ്ഞ് അതുകൊണ്ടൊരു ചൂഷണ മാർഗമായി ആരും സ്വീകരിച്ചിട്ടില്ല. പ്രവാചകന്റെ തിരുശേഷിപ്പുകളാവട്ടെ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഇത് സൂക്ഷിക്കപ്പെട്ട ആളുകൾ മരണപ്പെട്ടതോടുകൂടി അത് അവസാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫഖദ് ഫുഖിദത്ത് എന്ന് പണ്ഡിതന്മാർ, അത് നശിക്കപ്പെട്ടു എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. ഇനി ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അല്ലെ ഇഅ്തിസാം പോലെയുള്ള ഗ്രന്ഥങ്ങൾ, ഷാത്തിബിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നത് ഇപ്രകാരമാണ്: അല്ല യഅ്തഖിദു ഇഖ്തിസാസ്, അവർ അത് മനസ്സിലാക്കിയത് പ്രത്യേകത, പ്രവാചകന്റെ പ്രത്യേകതയായി മാത്രമാണ്. വലാകിന്നഹും തറക്കൂ മിൻ ദാലിക മിൻ ബാബി ദറാഇ ഖൗഫൻ അൻ യുജ്അല ദാലിക സുന്ന, ഇതൊക്കെ ഒരു ചര്യയാക്കപ്പെടും, സുന്നത്താക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് സ്വഹാബിമാർ തന്നെ ഇതൊക്കെ ഒഴിവാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അയഅ്തഖിദു ഫീഹിൽ ഇഖ്തിസാസ് വഅന്ന മർതബത്ത നുബുവ യസ്ഉ ഫീഹാ ദാലിക കുല്ലുഹു, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്തുള്ളത് കൊണ്ട് തന്നെ പ്രവാചകന്റെ സവിശേഷതയായി മാത്രമാണ് അവർ മനസ്സിലാക്കുകയും അതിൽ ഒതുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പ്രവാചകന്റെ വഫാത്തിന് ശേഷം അവർ പ്രവാചകന്റെ ചര്യകളെയാണ് പിൻപറ്റുകയും പ്രവാചകന്റെ കൗലുകളെയും അഫ്ആലുകളെയുമാണ് അവർ പിൻപറ്റിയിട്ടുള്ളത്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖിലേക്കോ ഉമർ റളിയല്ലാഹു അൻഹുവിലേക്കോ അലി റളിയല്ലാഹു അൻഹുവിലേക്കോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിലേക്കോ ഒന്നും അവരെ ചേർക്കപ്പെട്ട് ചേർത്ത് ഇതുപോലെ അവർക്കൊക്കെ പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞ് തബറുക്കിന് വേണ്ടി പോയിട്ടുമില്ല. അപ്പോൾ പ്രവാചകന്റെ ബർക്കത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രവാചകനിൽ ഒതുങ്ങുന്ന ഇഖ്തിസ്വാസായ വിഷയമാണ്. പ്രത്യേകിച്ച് പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ പ്രവാചകന്റെ വഫാത്തിന് ശേഷം സ്വഹാബത്ത് ചെയ്തത് പ്രവാചകന്റെ പ്രവർത്തനങ്ങളിലും പ്രവാചകന്റെ സംസാരങ്ങളെയും പിൻപറ്റലാണ്. മാത്രമല്ല വളരെ വ്യക്തമായി മഹാനായ ഉമറുൽ ഖത്താബിന്റെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഖത്ത ഖത്ത ഉമർ റളിയല്ലാഹു അൻഹു ഷജറത്തല്ലത്തി ബൂഇഅ തഹ്തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ബൈഅത്ത് ചെയ്ത വൃക്ഷം പോലും ഉമർ റളിയല്ലാഹു അൻഹു മുറിച്ചു കളഞ്ഞു. എന്തുകൊണ്ടാണ്? ബൽ ഹുവ കാന അസ്ലു ഇബാദത്തിൽ ഔസാൻ ഫിൽ ഉമമിൽ ഖാലിയ, മുൻഗാമികളുടെ മുൻഗാമികളിൽ വിഗ്രഹാരാധന വന്നത് ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് പ്രവാചകൻ ബൈഅത്ത് ചെയ്ത വൃക്ഷം സ്വഹാബിയായ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു മുറിച്ചു കളഞ്ഞത് ഇല്ലാത്തൊരു ചര്യ കൊണ്ടുവന്ന് അതുമൂലം ഒരു വിഗ്രഹാരാധനയിലേക്ക് പോകരുത് എന്നതുകൊണ്ടാണ്. മാത്രമല്ല യുദാഖിലുഹാലിൽ മുതബർരികി ബിഹി തഅലീമുൻ യഖ്റുജു ബിഹി അനിൽ ഹദ്, ഒരു പരിധിക്കുള്ളിൽ അത് അവർ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് അവർ പോയിട്ടുമില്ല. ഇതൊക്കെ കൃത്യമായി പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് തബറുക്ക് എന്ന് പറഞ്ഞാൽ പ്രവാചകനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ തബറുക്ക് ബർക്കത്ത് ജീവിത കാലഘട്ടത്തിൽ സ്വഹാബിമാർ നേരിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ശരീരത്തിൽ ബർക്കത്തുണ്ട്, ഇതിലാർക്കും തർക്കമില്ല. പ്രവാചകന്റെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഫ്ആലുകളിലും അഖ്വാലുകളിലും അഥവാ പ്രവാചക ചര്യകളിലാണ് അവർ തിരുശേഷിപ്പുകൾ കണ്ടിട്ടുള്ളത്. പ്രവാചകന്റെ മുടിയോ രോമമോ ഉമിനീരോ സൂക്ഷിച്ചു വെക്കുന്നത് വലിയ ഒരു സംഭവമായിരുന്നുവെങ്കിൽ ഹദീസുകൾ സൂക്ഷിക്കപ്പെട്ടതുപോലെ ഇന്നും അത് നിലനിൽക്കുമായിരുന്നു. പക്ഷേ ഫഖദ് ഫുഖിദത്, എല്ലാം നശിച്ചു പോയി എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ തിരുശേഷിപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങളാണ്. ഖുർആൻ, രണ്ടാമത്തത് പ്രവാചക ചര്യ. ആ ചര്യകളാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.